തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ നിയമ നടപടി. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഗണേശിനെ സസ്പെൻഡ് ചെയ്തു. തോട്ടിലെ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തി. കോർപ്പറേഷന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി.
ആമയിഴഞ്ചാന്തോട് കടന്നുപോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ പ്രദേശങ്ങളുടെ ചുമതല ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഗണേശനായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ മാലിന്യം നീക്കം ചെയ്യൽ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മാലിന്യം തള്ളാനെത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ചുമതലകളിൽ വീഴ്ച വരുത്തിയതിനാണ് ഗണേശിനെതിരെ നഗരസഭ നടപടി സ്വീകരിച്ചത്. ആരോഗ്യവകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് വീഴ്ച കണ്ടെത്തിയത്. തോട്ടിലെ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ കെ ഗണേശിന് ഗുരുതര വീഴ്ചയാണുണ്ടായതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആമയിഴഞ്ചാൻ തോടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിലും ഗണേശിന്റെ ഭാഗത്തുനിന്ന് അലംഭാവമുണ്ടായതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആമയിഴഞ്ചാൻ തോടിൽ വീണ് ശുചീകരണ തൊഴിലാളി മരണപ്പെട്ടതിനു ശേഷം മാലിന്യ സംസ്കരണത്തിൽ കർശന നിയന്ത്രണമാണ് നഗരസഭ സ്വീകരിക്കുന്നത്. ഇതിനോടകം മാലിന്യം തള്ളാനെത്തിയ വാഹനങ്ങളടക്കം പിടികൂടി പിഴയിടുകയും തോടിലേക്ക് മാലിന്യം ഒഴുക്കിവിട്ട സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. Kerala Vision News, Thiruvananthapuram.